തിരൂര് നമ്മൾ ഓൾറെഡി അനുഗ്രഹം എന്ന് പറയുന്ന തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച്
അമ്പത് സ്ക്രീനിലപ്പുറം എത്തുമെന്നാണ് വിശ്വാസം. അടുത്ത ആഴ്ചയിൽ ഡിസംബർ ഇരുപതിന് ക്രിസ്മസോടുകൂടി മൂന്ന് സ്ക്രീൻ.
ഈ തിയേറ്റർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്. അപ്പോൾ അതൊരു ചാലഞ്ചായിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. ഡോൾബി അറ്റ്മോസ്, അതിൻ്റെ കൂടെ തന്നെ ഡി ടി എസ് സറൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സർ. ചെറിയൊരു ടെൻഷനായിരുന്നു, കാരണം നമ്മൾ ചെയ്തിട്ടില്ല.
അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. തിരൂര് നമ്മൾ ഓൾറെഡി അനുഗ്രഹം എന്ന് പറയുന്ന തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഖയാം എന്ന് പറയുന്ന തിയേറ്റർ ഏറ്റെടുക്കുകയും ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച് പുഷ്പ ടു സിനിമയോടുകൂടി ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ അനുഗ്രഹ തിയേറ്റർ ഇതുപോലെ തന്നെ മോടി പിടിപ്പിച്ചുകൊണ്ടിട്ട് നമ്മൾ ഉടൻ തന്നെ അതും പുനരാരംഭിക്കുന്നതാണ്. സോ വളരെയധികം സന്തോഷം. തിയേറ്റർ എന്ന് പറയുന്നത് ആളുകൾ തിയേറ്ററിനുള്ളിൽ വന്ന് സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. അത് കണ്ണുകൊണ്ടും കാതുകൊണ്ടിട്ടും ഒക്കെ അതിൻ്റെ മാക്സിമം എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു സിനിമ നിർമ്മാതാവ്, ഡിസ്ട്രിബ്യൂട്ടർ, അതുപോലെ തന്നെ തിയേറ്റർ ഓണർ എന്നുള്ള രീതിയിൽ തന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഔട്ട്പുട്ട് പ്രേക്ഷകനുമായിട്ട് പ്രേക്ഷകന് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. സോ നാളെ മുതൽ തിരൂരിലെ പ്രേക്ഷകർ ഖയാം തിയേറ്ററിൽ വന്ന് സിനിമ കാണട്ടെ, അവർ ഒരു വലിയ നല്ല രീതിയിലുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് അനുഭവിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. Thank you.
പ്രശസ്ത സിനിമാ നിർമ്മാതാവ് ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറും അതോടൊപ്പം സാമൂഹ്യ, ചലച്ചിത്ര, രാഷ്ട്രീയ മേഖലകളിലെ ഉന്നതരായിട്ടുള്ള വ്യക്തിത്വങ്ങളും ഒക്കെ പങ്കെടുത്ത ഒരു കിടിലൻ ഉദ്ഘാടന ചടങ്ങായിരുന്നു തിരൂർ മാജിക് ഫ്രെയിംസ് ഖയാം തിയേറ്ററിൻ്റേത്. അപ്പോൾ ഞങ്ങൾ തിയേറ്റർ ബാൽക്കണിക്കും കിട്ടിയിരുന്നു ഒരു ഇൻവിറ്റേഷൻ. അത്യധികം കളർഫുള്ളായ ആ ഒരു ഉദ്ഘാടന ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മൊമെൻസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരൂർ ഖയാം തിയേറ്ററിലാണ്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ Magic Frames Khayam theatre Tirur. കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായിട്ട് ഈ ഒരു തിയേറ്റർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു തിയേറ്ററിൻ്റെ വർക്ക് അപ്ഡേറ്റ്സ് വീഡിയോ ചെയ്തിരുന്നു. അന്നേ നമ്മൾ പറഞ്ഞിരുന്നു ഈ തിയേറ്റർ ഓപ്പൺ ആവുമ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുമെന്ന്. അപ്പോൾ ഇന്നാണ് ആ ഒരു സുദിനം. ഇന്നിപ്പോൾ ഈ ഒരു തിയേറ്റർ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ പുതിയ ഖയാം തിയേറ്ററിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് പോകാം.
തിരൂർ ടൗണിൽ പൂങ്കോട്ടുകുളത്താണ് നമ്മുടെ മാജിക് ഫ്രെയിംസ് ഖയാം തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിൻ്റെ മുന്നിൽ നിന്നുള്ള ആ ഒരു ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ സ്ട്രക്ചറിൽ ഫ്രണ്ടിൽ കളർഫുള്ളായിട്ടുള്ള ഗ്രില്ലുകൾ ചെയ്തിട്ട് അതിൽ ധാരാളമായിട്ടുള്ള ലൈറ്റ് ബോർഡ്സ്, അതായത് തിയേറ്ററിൻ്റെ പേരും അതുപോലെ തന്നെ ഇവിടുത്തെ യൂസ് ചെയ്തിരിക്കുന്ന ബ്രാൻഡുകൾ, തിയേറ്ററിൻ്റെ സ്പെക്സ്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ധാരാളമായിട്ടുള്ള ലൈറ്റ് ബോർഡ്സ് ഒക്കെ ചേർത്ത് വളരെ ആയിട്ടുള്ളൊരു ഫ്രണ്ടേജാണ് തിയേറ്ററിന് മുന്നിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തിയേറ്ററിൻ്റെ മുൻവശത്തും അതുപോലെ തന്നെ വശങ്ങളിലുമായിട്ട് ഇന്റർലോക്കൊക്കെ വിരിച്ച് അത്യാവശ്യം സൗകര്യപ്രദമായ രീതിയിലൊരു പാർക്കിംഗ് സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിയേറ്ററിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒരു ബോക്സ് ഓഫീസും അതിനോട് ചേർന്ന് ചെറിയൊരു വെയിറ്റിംഗ് ഏരിയയും ഒരു സെൽഫി സ്പോട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. ബോക്സ് ഓഫീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ബാൽക്കണി നൂറ്റി അമ്പത് ഇരുന്നൂറ് എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my ഷോയാണ്. ഓൺലൈനായും ഓഫ്ലൈനായും ഇവിടെ വന്നിട്ട് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാം. യു പി ഐ വഴിയും ക്യാഷ് പേയ്മെൻറ്റ് വഴിയും നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോക്സ് ഓഫീസിനോട് ചേർന്നുള്ള ഒരു ചെറിയ ലോബിക്ക് പുറമെ ഈ തിയേറ്ററിന് മറ്റ് രണ്ട് ലോബികൾ കൂടി ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ലോബിയിലേക്ക് നമുക്ക് സ്റ്റെയർ വഴിയോ അല്ലെങ്കിൽ റാമ്പ് വഴിയോ എത്താൻ സാധിക്കും. ഈ സ്റ്റെയറുകൾക്കും റാമ്പുകൾക്കും ഒക്കെ സമീപം വളരെ കളർഫുള്ളായിട്ടുള്ള കാരിക്കേച്ചറുകളും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങുകളും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെയും സെക്കൻഡ് ഫ്ലോറിലെയും ലോബികളിൽ നല്ല വൃത്തിയുള്ള വാഷ്റൂമുകളും അതുപോലെ തന്നെ കഫ്റ്റീരിയ സൗകര്യങ്ങളുമുണ്ട്. സെക്കൻഡ് ഫ്ലോറിലെ ലോബിയിൽ നിന്ന് ബാൽക്കണിയിലേക്കും അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലെ ലോബിയിൽ നിന്ന് നമുക്ക് ഈ ഒരു തിയേറ്ററിനെ ഫസ്റ്റ് ക്ലാസ്സിലേക്കും പ്രവേശിക്കാൻ സാധിക്കും.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മാജിക് ഫ്രെയിംസ് ഖയാം തിയേറ്ററിൻ്റെ ആ ഒരു ചരിത്രമുറങ്ങുന്ന ഹാള്. ചരിത്രമുറങ്ങുന്ന ഹാളെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ മെഗാസ്റ്റാർ മമ്മൂട്ടി നമക് ഹലാൽ എന്ന സിനിമയോട് കൂടിയിട്ടാണ് ഈ ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ധാരാളം ഹിറ്റ് സിനിമകൾ ഈ ഒരു തിയേറ്ററിൽ അമ്പതും നൂറും ദിവസം ജനനിബിഡമായിട്ട് ഓടി. ഒരു കാലത്ത്, അതായത് ഏകദേശം മൂന്ന് ഷോയ്ക്ക് മുന്നേ വരെയുള്ള ആളുകൾ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കാത്തു നിന്നൊരു കാലം ഉണ്ടായിരുന്നു. കാരണം മലപ്പുറം ജില്ലയിൽ വളരെ പണ്ട് രണ്ട് റിലീസ് കേന്ദ്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് നിലമ്പൂരും അതുപോലെ തന്നെ ഒന്ന് തിരൂരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ സിനിമ കാണാൻ ധാരാളം പ്രേക്ഷകരും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചരിത്രമുള്ളൊരു തിയേറ്ററിൻ്റെ ആ ഒരു പഴയ വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹാളിൽ നിന്ന് ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ തോന്നുന്നൊരു ഒരു ഫീലെന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്, ആനയും ആടും പോലത്തെ ഒരു വ്യത്യാസം എന്നൊക്കെ നമ്മൾ പഴഞ്ചൊല്ലിൽ പറയില്ലേ, അതുപോലുള്ളൊരു വ്യത്യാസമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു പഴയ ഹാളാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു സ്ട്രക്ചർ മാത്രം നിലനിർത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ, തറ തൊട്ട് റൂഫ് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹാളിൽ നിന്നിട്ട് മുന്നോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഫീൽ എന്ന് വെച്ചാൽ വളരെ കളർഫുള്ളായ ഒരു വൈബ്രൻ്റ് ആയ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു ഹാളിൻ്റെ വിശേഷങ്ങൾ ഒന്നൊന്നായിട്ട് കാണാം. ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൽ നിന്ന് തന്നെ തുടങ്ങാം. എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ ഒരു റെഡ് കളറിലുള്ള ഒരു ഇൻറ്റീരിയർ ടോണാണ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഏകദേശം ഒരു എട്ടടിയോളം ഭാഗം കോൺക്രീറ്റിൽ, അതായത് സിമൻറ്റ് വെച്ചിട്ട് ഒരു വർക്ക് ചെയ്തിരിക്കുന്നതാണ്. അതിന് മുകളിലേക്കുള്ളത് ക്ലോത്ത് കൊണ്ടുള്ള വർക്കാണ്. അതുപോലെ തന്നെ ആ ഒരു ക്ലോത്ത് കൊണ്ടുള്ള വർക്കിൽ ധാരാളമായിട്ട് മാജിക് ഫ്രെയിംസിൻ്റെ ലോഗോകൾ കൊടുത്തായിട്ട് കാണാൻ സാധിക്കും. സ്പോട്ട് ലൈറ്റുകൾ നോക്കിയാലും നമുക്കൊരു മൾട്ടി കളറായിട്ടുള്ള സ്പോട്ട് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ആ ഒരു ലോഗോകളുടെ കൂടെ തന്നെ ഒരു ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്ന ഒരു വലിയ മാജിക് ഫ്രെയിംസിൻ്റെ ലോഗോയും ഇരുവശങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹാളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് വലിയ നീളത്തിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ്. അതിനു പുറമെ ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള എന്താ പറയുന്ന ഒരു ഡാൻസിങ് ലൈറ്റ്സ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു മൂന്ന് സ്ട്രിപ്പ് ലൈറ്റ്സ് ഒരു പ്രത്യേക ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വലിയ ഓളമുള്ള സിനിമകളൊക്കെ വരുമ്പം ഫാൻ ഷോകളൊക്കെ നടക്കുമ്പം ആ ഒരു പാട്ടിൻ്റെ സമയത്തൊക്കെ മേ ബി ഈ ഒരു ലൈറ്റ്സ് ഇവർ ഇട്ട് കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു സംഭവം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഒരു സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ പണ്ട് ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോണ്ടല്ലോ ഇതുപോലെ തന്നെ ഇവിടുത്തെ പഴയ സീറ്റുകളിലിരുന്ന് വീഡിയോ ചെയ്തിരുന്നു. അന്നത്തെ സീറ്റുകളുടെ അവസ്ഥ എന്നൊക്കെ വെച്ചാൽ വളരെ പരിതാപകരമായിരുന്നു. പഴയ മോഡലിലുള്ള സ്റ്റീലിൻ്റെ ബീഡിങ് കൊണ്ടുള്ള സീറ്റ്, അതിൽ തന്നെ പലയിടത്തും സ്റ്റീലൊക്കെ അടർന്നും അകന്നും തുണിയൊക്കെ കീറിയും അങ്ങനെയൊക്കെ ഒരു വളരെ ഒരു പരിതാപകരമായ അവസ്ഥയായിരുന്നു സീറ്റുകളുടെ. ഇന്നിപ്പോൾ ഈ ഒരു തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഗ്രൂപ്പ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ വന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് കിട്ടുന്ന ആ ഒരു കംഫർട്ട് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഇതാണ് ഇവിടെ ഫസ്റ്റ് ക്ലാസ്സിൽ കൊടുത്തിരിക്കുന്ന സീറ്റുകൾ. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് അതാ ഈ കാണുന്ന തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടുത്തെ ലെഗ് സ്പേസ് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടോ, വളരെ നീറ്റായിട്ടുള്ളൊരു ക്ലീൻ ലെഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സീറ്റാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ ആ ഒരു എന്താ പറയുക നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സീറ്റുകൾ അല്ല കേട്ടോ, അതിൻ്റെ ഒരു തൊട്ട് മുന്നേ ഉള്ള മോഡൽ എന്നാൽ നല്ല ഓക്കെ ആയിട്ടുള്ള സീറ്റുകളാണിത്. അപ്പോൾ നമ്മളിതാ ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു ഖയാം തിയേറ്ററിൻ്റെ പുതിയ സ്ക്രീൻ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഏകദേശം ഒരു നാൽപ്പത്തെട്ട് അടിയോളം വീതിയും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് അടിയോളം ഹൈറ്റുമുള്ള നല്ല കിഡിലൻ ക്വാളിറ്റി ഉള്ളൊരു ചെറിയ കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണിത്. അതായത് ഇന്ന് ഞങ്ങൾ വന്നപ്പോഴാണ് ഇവിടുത്തെ പഴയ സ്ക്രീൻ അഴിച്ചിട്ട് പുതിയ സ്ക്രീന് ഇവിടെ കെട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആ ഒരു സ്ക്രീൻ കെട്ടുന്നതിൻ്റെ പ്രോസസ്സൊക്കെ സത്യം പറഞ്ഞാൽ എത്രത്തോളം ശ്രദ്ധിച്ചാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളത് നമ്മളത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് വിഷ്വൽസ് ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ക്രീനിന് രണ്ട് സൈഡിലായിട്ട് ഒരു സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത് actually wall to wall screen അല്ല, പക്ഷേ ഇത് ഒരു വാളിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ബോക്സിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കിഡിലൻ കർട്ടൺ റേസിങ്ങും ഈ ഒരു മാജിക് ഫ്രെയിംസ് ഗ്രൂപ്പ് ഈ ഒരു തിയേറ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫോർ കെ പ്രൊജക്ഷനാണ്. ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് യു എഫ് ഒ ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഡോൾബി അറ്റ്മോസ് ഇനേബിൾഡ് ആയിട്ടുള്ള ഹാളാണെന്ന്. അതായത് നമുക്ക് എണ്ണി തീർക്കാൻ പറ്റാത്തത്ര സ്പീക്കറുകളാണ് ഈ ഒരു ഹാളിൻ്റെ ഇരുവശങ്ങളിലും ഓവർഹെഡായിട്ടൊക്കെ കൊടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു ഹാളിലെ സ്പീക്കറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന ബ്രാൻഡിൻ്റെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പതിനാറ് സബ് ഊഫറുകൾ, അതായത് ഈ ഒരു സ്ക്രീനിൻ്റെ പിന്നിലായിട്ട് എട്ട് സബ് ഊഫറുകളും അതുപോലെ തന്നെ ഹാളിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് എട്ട് സബ് ഊഫറുകൾ, അങ്ങനെ ആകെ മൊത്തം പതിനാറ് സബ് ഊഫറുകൾ തീർക്കുന്ന ഒരു എന്താ പറയുക ഒരു അതിഗംഭീരമായ ബേസോട് കൂടിയ സൗണ്ടാണ് ഈ ഒരു ഹാളിൽ നിങ്ങൾക്ക് ലഭിക്കുക. പിന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെ സൈനേജ് നമ്മൾ നോക്കിയപ്പം അതിൽ ഡോൾബി അറ്റ്മോസ് എന്നും ഡി ടി എസ് സറൗണ്ട് എന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് ഈ ഒരു ഡോൾബി അറ്റ്മോസും ഡി ടി എസ് സറൗണ്ടും കൂടെ ഒരുമിച്ച് വരുന്നതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആ ഒരു ടെക്നിക്കൽ സ്പെക്സും അതുപോലെ തന്നെ ഈ പറഞ്ഞ കൺഫ്യൂഷൻസ് ഒക്കെ തീർത്തു തരാനായിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ സൗണ്ടെല്ലാം ചെയ്തിരിക്കുന്ന സിനി ഓഡിയോ വിഷൻ എന്ന കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള ശ്രീ റഹ്മാൻ പട്ടാമ്പി സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം, ഞാൻ റഹ്മാൻ പട്ടാമ്പി, സൗണ്ട് എഞ്ചിനീയറാണ്. ഇപ്പോൾ ഇന്ന് ഓപ്പൺ ചെയ്ത ഖയാം തിയേറ്റർ തിരൂർ മാജിക് ഫ്രെയിംസാണത് നടത്തി നടത്തുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും വന്ന് ആസ്വദിച്ച് അതൊന്ന് വിലയിരുത്തുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ള ഒരു കമൻ്റായിട്ട് നിങ്ങൾ പറയണം. അപ്പോഴേ നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വീണ്ടും അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതൊന്ന് നിങ്ങളുടെ ഒരു സഹകരണം എനിക്കായിട്ട് വേണം. അതുപോലെ ഈ ഖയാം തിയേറ്റർ ഞാൻ മാജിക് ഫ്രെയിംസിൻ്റെ അടുത്ത് ഏറ്റെടുക്കുമ്പോൾ, അതായത് വർക്കിന് വേണ്ടി ഏറ്റെടുക്കുമ്പോൾ അത് ഭയങ്കരമായ ഒരു ചാലഞ്ചായിരുന്നു. കാരണം അത്ര ഒരു വലിയ തിയേറ്റർ, അത്ര ഹൈറ്റ് കൂടിയ ഒരു നാല് മുപ്പത്തഞ്ച് നാൽപ്പത് അടി ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ എനിക്കൊരു ചെറിയൊരു ടെൻഷനായിരുന്നു. കാരണം നമ്മൾ ചെയ്തിട്ടില്ല ഇത്രയും വലിയൊരു പ്രൊജക്റ്റ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് എൻ്റെ ഒരു സക്സസ് ആണത്. സക്സസ് ആണെന്നും പറഞ്ഞാൽ പോരാ, ഞാൻ പ്രതീക്ഷേനെക്കാട്ടിയും കൂടുതൽ നല്ല റിസൾട്ട് കിട്ടിയൊരു തിയേറ്റർ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എന്താ, സൗണ്ട് ക്വാളിറ്റി, പിക്ചർ ക്വാളിറ്റി, അത് എനിക്ക് ഖയാം തിയേറ്ററിൽ നിന്ന് കിട്ടും. പിന്നെ ഇവിടെ ഫോർ കെ ആണ്. അതോട് കൂടിയിട്ടൊരു വ്യത്യസ്തമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഡോൾബി അറ്റ്മോസ്, അതിൻ്റെ കൂടെ തന്നെ ജി ഡി സിയുടെ ഡി ടി എസ് സറൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഇതിൻ്റെ സൗണ്ടിൻ്റെ വേറൊരു വെറൈറ്റി ആയിട്ട് വരുന്നത്. ക്വാളിറ്റി അത് നിങ്ങൾ അനുഭവിച്ചറിയാം, അത്ര ഞാൻ പറയൂ. പിന്നെ വേറൊരു പ്രധാന കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മാജിക് ഫ്രെയിംസ് ഈ തിയേറ്റർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്. അപ്പോൾ അതൊരു ചാലഞ്ചായിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിന് ഞാൻ പ്രത്യേകിച്ച് അവരോട് നന്ദി പറയാം. കാരണം ഇങ്ങനെ ഒരു സംഭവം D T S S surround system അതിൽ ട്രൈ ചെയ്യാനൊരു അവസരം എനിക്ക് തന്നത് വലിയൊരു ഭാഗ്യമാണ്. അത് അവരോട് നന്ദി പറഞ്ഞാൽ തീരില്ല. കാരണം അങ്ങനെ ഒരു പരീക്ഷണത്തിന് ആരും തയ്യാറാവാത്ത സംഭവം അത് അവർ ചെയ്തതിൽ വളരെയധികം അവരോട് നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അത് പാഠമാവും, അങ്ങനെ ചെയ്യാനുള്ള പ്രചോദനമാവും. ഇങ്ങനെ ഒരു സംഭവം അതെന്താണെന്നുള്ള അന്വേഷണങ്ങൾ വരാം, എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. കാരണം നമ്മളൊരു ചാലഞ്ചായിട്ടാണല്ലോ എടുത്ത്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞങ്ങൾ ട്രെയിലർ ഇട്ടു. അപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി.
മാജിക് ഫ്രെയിംസ് വളരെ അഭിമാനത്തോടെ തിരൂർ ടൗണിലെടുത്ത തിയേറ്ററാണ് ഖയാം. പത്ത് നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള തിയേറ്റർ ഇന്നത്തെ മൾട്ടിപ്ലസിൻ്റെ രീതിയോട് കിടപിടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെക്കാട്ടും മേലേക്ക് കുറ്റമറ്റതായ രീതിയിൽ ചെയ്തതായിട്ടാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നതിൻ്റെ സോഫ്റ്റ് ലോഞ്ചിങ് വൈകുന്നേരം കഴിഞ്ഞു. ഇവിടുത്തെ പ്രേക്ഷകരടക്കം ഒരു വലിയ ജനബാഹുല്യത്തോടെ നടന്ന ചടങ്ങിൽ ഇതിൻ്റെ സാരഥിയായ ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ തുടങ്ങി മുനിസിപ്പാലിറ്റിയുടെ എല്ലാ ഇവിടുത്തെ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിയിട്ട് വളരെ ഭംഗിയായി നടത്തി. എല്ലാവരും വളരെ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും ചടങ്ങ് വീക്ഷിച്ചു. വളരെ ഗംഭീരമായ റെസ്പോൺസാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ തിരൂർ നിവാസികളോട് പ്രത്യേകം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഒരു തിയേറ്ററിൻ്റെ അതായത് അതായത് ഈ തിയേറ്റർ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ഫെസിലിറ്റി ഫോർ കെ റെസൊല്യൂഷൻ ഉള്ള പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസിൻ്റെ ഈ വലിയ ഓഡിറ്റോറിയത്തിൻ്റെ പരമാവധി സാധ്യത ഉൾപ്പെടുത്തിയിട്ട് അതിന് വേണ്ടുന്ന സൗണ്ടിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രീതിയിലുള്ള ശബ്ദ സംവിധാനം, എ സി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്ലക്സിനോട് കിടപിടിക്കുന്ന രീതിയിൽ ഉള്ള കഫ്റ്റീരിയ, ടോയ്ലറ്റ്, അങ്ങനെ ഞങ്ങളെ കൊണ്ട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈ സ്ഥാപനത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി പ്രേക്ഷകരാണ് ഇതേപോലെ തന്നെ നിലനിർത്തി ഭംഗിയായി ഈ പ്രസ്ഥാനം വിജയിപ്പിക്കേണ്ടത് എന്നുകൂടി വളരെ വിനീതമായി പറഞ്ഞുകൊള്ളുന്നു. അതായത് ഞങ്ങളുടെ മാജിക് ഫ്രെയിം ഏകദേശം ഇന്നത്തെ ഉദ്ഘാടനം സ്ക്രീനടക്കം മുപ്പത്താറോളം സ്ക്രീനുകൾ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയിൽ കക്കട്ടിൽ കേമാൾ എന്ന സ്ഥലത്ത് ഡിസംബർ ഇരുപതിന് ക്രിസ്മസോടുകൂടി മൂന്ന് സ്ക്രീൻ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്. അടുത്ത മാർച്ചോടുകൂടി അമ്പത് സ്ക്രീനിലപ്പുറം ഞങ്ങളുടെ പ്രസ്ഥാനം എത്തുമെന്നാണ് വിശ്വാസം. ഉദാഹരണത്തിന് ഇപ്പോൾ പണി നടക്കുന്ന പരപ്പനങ്ങാടി പ്രയാഗ് രണ്ട് സ്ക്രീന്, ഇരിട്ടി കൽപ്പന അത് രണ്ട് സ്ക്രീന്, പെരുമ്പിലാവ് ഫാൽക്കൺ മാളിലൊരു നാല് സ്ക്രീന്, പിന്നെ ഇതാണിപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ള പൂർത്തീകരിക്കേണ്ട പ്രോജക്റ്റുകൾ. പിന്നെ നമ്മൾ പല തിയേറ്റർ പല പുതിയ പുതിയ സ്ഥലങ്ങളിൽ പല തിയേറ്ററുകളെ ഞങ്ങൾ കരാറായിട്ടുണ്ട്. അതും ഇവിടെ തന്നെ അതിൻ്റെ വിശദവിവരങ്ങൾ വിശദീകരിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇനി നമുക്ക് ബാൽക്കണിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു എൻട്രൻസ് ആണ് ഇവിടെ ഒരു ബാൽക്കണിക്ക് നൽകിയിരിക്കുന്നത്. രണ്ട് വശങ്ങളിലൂടെയും നമുക്ക് ബാൽക്കണിയിലേക്ക് കയറാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു എൻട്രൻസിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് ഇവിടെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ആ ഒരു ആകെ മൊത്തമുള്ളൊരു ആംബിയൻസും അതുപോലെ തന്നെ സീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ബാൽക്കണിയുടെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏകദേശം ഒരു എട്ടടിയോളം ഹൈറ്റിൽ ഇതായി കാണുന്ന തരത്തിലുള്ള ഒരു ഗ്രേ കളറുള്ള മാറ്റ് കൊണ്ടാണ് ഇവിടുത്തെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു മൾട്ടി കളർ ആ ഒരു മാജിക് ഫ്രെയിംസിൻ്റെ ലോഗോയുടെ ഒക്കെ സാമ്യമുള്ള രീതിയിലുള്ള സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ ഒരു ഇൻറ്റീരിയറിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് കളറിൽ മാജിക് ഫ്രെയിംസിൻ്റെ ലോഗോ അത്യാവശ്യം നല്ല സൈസിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ സ്പോട്ട് ലൈറ്റുകൾ, ഒരു വാം കളറുള്ള സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാൽക്കണിയിൽ കയറി വരുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ ആദ്യമേ പെടുന്നത് ഈ ഒരു മാജിക് ഫ്രെയിംസിൻ്റെ ഈ ഒരു വലിയ ലോഗോകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു എട്ടടിയുടെ മുകളിലേക്കുള്ള ഭാഗത്ത് നമുക്ക് ആ ഒരു അക്വസ്റ്റിക് വർക്കുകളുടെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് നമുക്ക് എന്താ പറയുക ഒരു നല്ല ഡിസൈനിൽ തന്നെ ഇവിടെ ഒരു വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അല്പോടെ ലക്ഷറി ഫീല് ഈ ഒരു ബാൽക്കണിക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാൽക്കണിയുടെ ഏറ്റവും പിന്നിലത്തെ നിര ആ ഒരു സീറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അതായത് ഈ സീറ്റ് നോക്കി നിങ്ങൾ ഇത് എ തേർട്ടി സെവൻ, ഇപ്പം ഞാനിരിക്കുന്നത് എ തേർട്ടി എയ്റ്റ് എന്നുള്ള സീറ്റ് നമ്പറിലാണ്. അതായത് ഇപ്പം നിങ്ങൾ നോക്കിയാണ് ഇവിടെ അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള പാസേജ് ഈ സൈഡിലും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുപ്പത്തിയെട്ട് സീറ്റുകൾ ഒരു ഒറ്റ റോയിൽ ബാൽക്കണിയിൽ വരുന്നുണ്ട്. അതായത് ഈ ഒരു ബാൽക്കണിയുടെ വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ നേരത്തെ ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ ചെയ്തപ്പം പറഞ്ഞൊരു കാര്യമാണ്, ഇതിൻ്റെ ബാൽക്കണിയുടെ, അതായത് ഈ തിയേറ്ററിൻ്റെ ബാക്ക് സൈഡിൽ നല്ല വീതി കൂടിയിട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പം അല്പം വീതി കുറയുന്ന രീതിയിലുള്ളൊരു സ്ട്രക്ചറാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിൽ ഏകദേശം ഒരു എന്താ പറയുക ഒരു എൺപത് അടി അല്ലെ എഴുപത്തെട്ട് അടിയോളം വീതിയുണ്ട് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ. എന്നാൽ മുന്നിലേക്ക് വരുമ്പോൾ അത് ഏകദേശം ഒരു അമ്പത് അല്ലെങ്കിൽ അമ്പത്തഞ്ച് അടിയോളം വീതിയിലേക്ക് ചുരുങ്ങുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു സീറ്റുകൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത്.
നല്ല കംഫർട്ടായിട്ടിരിക്കാവുന്ന തരത്തിൽ നല്ല ഗംഭീര ലെഗ് സ്പേസ് ഉള്ള, യാതൊരു കാരണവശാലും ഒരാളുടെ തല മറയാത്ത രീതിയിലുള്ള ഒരു സീറ്റിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു തിയേറ്ററിലെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് ട്രെയിലറൊക്കെ കണ്ടപ്പോൾ മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ അത്യാവശ്യം താഴെ ഫസ്റ്റ് ക്ലാസ്സിലിരുന്നാലും അതുപോലെ തന്നെ ബാൽക്കണിയിലിരുന്നാലും ഏകദേശം ഒരു നല്ല സൗണ്ട് എക്സ്പീരിയൻസ് തന്നെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അത്രയധികം എന്താ പറയുക ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ റഹ്മാൻ പട്ടാമ്പി സാറ് പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. സൗണ്ട് എക്സ്പീരിയൻസ് മാത്രം പോരല്ലോ, നമ്മൾ ഈ ഒരു ബാൽക്കണിയിലിരുന്ന് സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഒരു വിഷ്വലും കൂടി അതിനനുസരിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കറക്റ്റ് നമുക്ക് ആ ഒരു സ്ക്രീനിലേക്ക് ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ബാൽക്കണിയുടെ ഹൈറ്റ് ഇവർ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കേരളത്തിലെ തന്നെ one of the best experience കിട്ടുന്ന തിയേറ്ററിൻ്റെ ബാൽക്കണികളിൽ ഒന്നായിട്ട് ഇനി മുതൽ അങ്ങോട്ട് ഖയാം തിയേറ്ററിൻ്റെ ബാൽക്കണിയും അറിയപ്പെടും. അപ്പോൾ ഉണ്ടല്ലോ, ഈ മോഡൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റുകളാണ് കേട്ടോ ഈ ഒരു തിയേറ്ററിലുള്ളത്. അങ്ങനെ ആകെ മൊത്തം എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകളുമാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ തിയേറ്ററിൻ്റെ ഫസ്റ്റ് ക്ലാസ് ആണോ ബാൽക്കണി ആണോ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
നിലവിൽ പ്രവർത്തിക്കാത്തതോ അല്ലെങ്കിൽ അല്പം മോശം കണ്ടീഷനിലുള്ളതോ ആയ തിയേറ്ററുകൾക്കൊക്കെ പുനർജന്മം കൊടുത്ത് അതിനെ അടിപൊളിയായിട്ട് ദാ ഇതുപോലെ തുറന്ന് പ്രവർത്തിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു തിയേറ്റർ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സിനിമ ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ മാജിക് ഫ്രെയിംസ് ഗ്രൂപ്പിലൂടെ തിരൂർ ഖയാം തിയേറ്റർ വീണ്ടും ദാ നല്ല അടിപൊളിയായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിലാണ് ഈ ഒരു തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ പറയുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.